അപ്പോൾ ഹായ്, അപ്പോൾ നമ്മൾ ഇവിടെ ഊട്ടിയിലെ ഫൺ സിറ്റി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. ഭയങ്കര ചൂടോ ഭയങ്കര തണുപ്പോ ഇല്ല. എന്നാൽ ഭയങ്കര ഓവർ തണുപ്പില്ല, നല്ല തണുപ്പ്, എന്നാൽ ചെറിയ തണുപ്പുണ്ട്. അപ്പം എങ്ങനെയാണൊക്കെയുള്ളത് ബാക്കി റൂമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പം എങ്ങനെയാ, റൂമിലോട്ടല്ലേ?
വണ്ടി വണ്ടി വണ്ടി.
റൂമിലോട്ടല്ലേ?
ആ, ഇനി ഇങ്ങോട്ട് ടാക്സി വരാനുണ്ടോ?
റൂമിലോട്ട്.
നമ്മളെ വണ്ടി വരാനുണ്ട്, വണ്ടി വരാൻ കാത്തിരിക്കും.
അപ്പോൾ നമുക്ക് ടാക്സി വരാനുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി റൂമിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, നമ്മുടെ ടീം ലീഡർ പറഞ്ഞ് പറ്റിച്ചു ഗായ്സ്. ടാക്സി ഒന്ന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞേ, ടാക്സി ഒന്നും വന്നില്ല. നടന്ന് നടന്ന് ഒരു പരുവായി. ഒന്നാമത് ഓക്സിജൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ
ഇതാ ഓംലേറ്റ് കഴിക്കാലോ,
ശ്വാസം കിട്ടുന്നില്ല.
പാഴ്സൽ ഓടിച്ചോണ്ട് പോവാ.
അയ്യോ, ഇനിയും മേളിലോട്ട് കയറാനോ?
ശ്രീകുമാർ, ഇതൊക്കെ എന്താ മിലിറ്ററിക്കാർ എന്തോ അത്ര കഷ്ടപ്പെടുന്നത്?
അയ്യോ അയ്യോ, നല്ല തണുപ്പ് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്, നല്ലോണം തണുക്കുന്നുണ്ട്. ഏതാ മുറി? ഏതാ മുറി? മുറി ഏതാ മുറി? ഇങ്ങോട്ട് വരുമോ? ഇപ്പം കറണ്ടില്ല ഗൈസ്. കറണ്ടൊക്കെ വൈകിട്ട് 5 മണിക്ക് അങ്ങോട്ടേ വരും. പ്രവീണ് ഉള്ള കട്ടിൽ കാണണ്ടേ?
ആ, അതിനാണ് പറ്റിയത്.
കുഴപ്പമില്ല അല്ലേ? കുഴപ്പമുണ്ടോ?
ആവറേജ് കുഴപ്പം.
കുറച്ചുകൂടെ ഇവിടെ നിന്നൊക്കെ ഇതൊക്കെ നല്ല ഇതുണ്ട്, കാണാനൊക്കെ കൊള്ളാം അല്ലേ?
മഞ്ഞൊക്കെ ഇറങ്ങുമ്പോൾ കൊള്ളായിരിക്കും.
ഇച്ചിരിയും കൂടെ നല്ല ഇപ്പോൾ തണുപ്പുണ്ട്, ഇച്ചിരിയും കൂടെ വൈകിട്ടാകുമ്പോൾ ഭയങ്കരമായിരിക്കും, മഞ്ഞിറങ്ങും.
ഇപ്പം തന്നെ മഞ്ഞിറങ്ങും വീട്ടിൽ.
കുളിക്കാൻ കയറി കറണ്ട് ഇല്ലല്ലോ, അപ്പം ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചു. അൺസൈക്കബിൾ. ഒഴിക്കാൻ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. തലേ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. ഇനി ഒരു വട്ടം കൂടെ നമുക്ക് ആ വെള്ളത്തിൽ കുളിക്കാൻ തോന്നത്തില്ല, അറിയാതെ പോലും എടുത്ത് ഒഴുക്കിയെത്തതുമില്ല, അത്രയ്ക്കും തണുപ്പ്.
നമ്മളെ ലീഡർ പറഞ്ഞ കാറ് വന്നു കേട്ടോ. കാർ എന്തായാലും ഉണ്ട്. അപ്പം ഞങ്ങൾ കാറിൽ കയറി. നമ്മളെവിടെ കൃഷ്ണാസ പോകുന്നത്? എവിടെയാണ് ഇപ്പോൾ നമ്മൾ അടുത്ത എവിടെയാ പോകുന്നത്?
Doddabetta.
ആ, അപ്പം ആ സ്ഥലത്തായിരിക്കും നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. തൊടുപുഴയെന്നാണ് കേട്ടത്, പക്ഷെ വേറെ എന്തോ ആണ് സംഭവം.
നമുക്ക് അവിടെ വെച്ച് കാണാം.
അവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നു. നമുക്കിപ്പോൾ ഇവിടെ AC-യുടെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ കാറിൻ്റെ അകത്തുള്ള AC തന്നെയാണ് വെളിയിൽ നിന്നുള്ള കാറ്റ്, അതേ ഫീലിംഗാണ്.
കാറിന്റെ അകത്തുള്ള AC
ആ അതാണ്, കാറിനേക്കാൾ AC ആയിട്ട് അല്ലേ
ഫോട്ടോസ്
കാറിനെ വെല്ലുന്ന AC ആണ് പുറത്ത്.
അല്ലേ അല്ലേ. അടിപൊളി സ്റ്റൈല് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് ഇരിക്കുക. അടിപൊളി അടിപൊളി കണ്ടോ, ഇതാണ്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഇതാണ്ടേ. എനിക്ക് മാത്രം ഗൈസ് ജാക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മളിവിടെ തണുത്ത് മരവിച്ചിങ്ങനെ ഇരിക്കും.
പൊന്നും കൊടുത്തിന് എന്തിനാടാ പൊട്ടിന്റെ ആവശ്യം?
കറക്റ്റ്. നല്ലോണം കോട ഇറങ്ങി തുടങ്ങി.
കേട്ടാ.
സനോജ് ഫ്രണ്ടിൽ ഇരിക്കുന്നത് Sreekumar.
சரிங்க.
YouTuber
Enjoy Life Media channel name
என்ன பேர் sir?
Enjoy Life Media. പേര് എന്നാ?
நம்ம பேர் விமல் சார்.
Vimal.
Vimal. Vimal ഊര് എങ്ക തന്നെ?
Ooty தான்.
അപ്പം ഞങ്ങൾ doddabetta എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നതെന്ന് പിന്നാണ് എനിക്ക് മനസ്സിലായത്. doddabetta Nilgiri പർവ്വതനിരകളിലെ ഏറ്റവും വലിയ പർവ്വതമാണ് doddabetta കേട്ടോ. ഇവിടെ ഒരു പേര് കണ്ടാ, അതുല്യെന്ന്. പിന്നെ ഈ മലയ്ക്ക് ചുറ്റും വനമേഖലയാണ് കേട്ടോ. ഊട്ടിയിൽ നിന്ന് ഏതാണ്ട് ഏകദേശം 9 കിലോമീറ്റർ മാറി ഊട്ടി കോട്ടഗിരി റോഡ് അരികിലാണ് doddabetta. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലകളിൽ പെടുന്നതാണ് ഈ പ്രദേശം. പിന്നെ നമ്മളെ ഡ്രൈവർ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചൊന്ന് മാറി. അപ്പം കക്ഷി എന്തോ ഈ കക്ഷിയാണ് എന്തോ ഉടക്കുന്നുണ്ട്. കാരണം വണ്ടിയോട് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അടവെച്ച കാരണം ഇപ്പം നമ്മൾ ചെങ്കുത്തായിട്ട് നിൽക്കുകയാണ് കാറ്. അപ്പം നമുക്ക് റിവേഴ്സ് എടുത്ത് പോകാൻ ഒക്കത്തില്ല.
बीच में खड़ा करके उधर इधर देख रहे।
പിന്നെ ദക്ഷിണ ഇന്ത്യയിലെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമാണിത് കേട്ടോ. ആനമുടിക്കും മീശപ്പുലിമലയ്ക്കും ശേഷം മൂന്നാമത്തെ ഏറ്റവും വലിപ്പമേറിയ പർവ്വതമാണ് doddabetta. മലയ്ക്ക് മുകളിൽ നിന്നാലേ ചാമുണ്ടി പർവ്വത നിരവരെ കാണാനാകുമെന്നാണ് പറയുന്നത്. കന്നഡ ഭാഷയിൽ doddabetta എന്നാൽ വലിയ മല എന്നാണ് അർത്ഥം. Doddabetta welcomes you. Tamil Nadu forest department. Doddabetta. കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും നല്ല ഒത്തിരി കച്ചവടക്കാരുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സകലമാന സാധനങ്ങളും കിട്ടും. ഒരുമാതിരി കമ്പിളി അങ്ങനെയുള്ളതും പിന്നെ ഫ്രൂട്ട്സുകൾ ഇവിടെ സലാഡ് പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലൊക്കെ മേടിച്ചുകൊണ്ട് പോകാനൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് ഞങ്ങളും മേടിക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഇവിടെ ആണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു രണ്ട് സ്ത്രീകൾ നമ്മളെ ഇതെന്താ കാടമുട്ട വെച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. കാടമുട്ടയുടെ മുട്ടയെടുത്ത് ഒരു സൈഡ് കത്രിക കൊണ്ട് മുറിച്ചിട്ട് അത് ഒരു കമ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ അപ്പക്കാരെയൊക്കെ ഉണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, അതേ കണക്കൊരു കുഴിയുള്ള പാത്രത്തിൽ നെടുക ഇങ്ങനെ വെച്ച് അതിലോട്ട് ഇങ്ങനെ ആ കമ്പിൻ്റെ മേളിലോട്ടാണ് അവർ ഉഴവരുന്ന് ഒഴിക്കുന്നത്.
ക്യാരറ്റൊക്കെ ഉണ്ട്.
കിളികളുടെ സൗണ്ട് കേട്ടാണ് ഏതോ ഒരു കച്ചവടക്കാരൻ കിളികളുടെ സൗണ്ട് ഉണ്ടാക്കുന്ന എന്തോ ഒരു കളിപ്പാട്ടം കയ്യിലുണ്ട്, അതുപോലെ കാണാമെന്ന് വെച്ച് പോയതാണ്. ഒരു ഊതുന്ന എങ്ങനെയാണ്, പുള്ളി ഫോണിലായിപ്പോയി. അപ്പം പിന്നെ അത് ചിത്രീകരിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ കൂട്ടുകാരൊക്കെ അടുത്ത് അവർ ആദ്യമേ നിൽക്കുന്നത് കൃഷ്ണദാസ്, തൊട്ടടുത്തത് സനോജ്, അടുത്തത് പ്രവീൺ, നമ്മുടെ ചങ്സാളാണ്.
ഞങ്ങളുടെ വീട്ടുകാര് പിന്നെ നിന്നെ എഴുതി ഇടിക്കുന്ന സീന എഞ്ചലായി ലെവലങ്ങ് കേറും. ഒരു യൂട്യൂബറെ കൈകാര്യം ചെയ്തെന്ന മൂന്ന് യുവാക്കളുടെ വീഡിയോ വൈറൽ. അപ്പൊ എവിടെ കയറി വെയിറ്റ് നോക്കാം.
ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്, നമ്മൾ ഇതിൻ്റെ മേളിലാണത്. അപ്പം നമ്മൾ അവിടെ നിന്ന് കയറാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഊട്ടി മുഴുവനും നമുക്ക് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്, ആ രീതിയിലുള്ള ഹൈറ്റിലാണ്. അടിപൊളി നല്ല വ്യൂ ആണ്, ഊട്ടി മുഴുവൻ കാണാം. അതിമനോഹരമാണ് ഇവിടുത്തുള്ള കാഴ്ച. ഇവിടെ വന്നിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. Doddabetta highest peak. നല്ല തിരക്കുണ്ട്, ഡിസംബറാണ്, സീസണാണ്, അപ്പോൾ എല്ലാവരും ഉണ്ട്, ഭയങ്കര തിരക്കാണ്. കൊള്ളാമോ?
കൊള്ളാം.
അടിപൊളിയാണ്. ഈ സൈറ്റ് വരാത്തവർ വന്ന് വന്ന് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. എന്തിനാ കളയാ തൊടുന്നേ? എന്തിനാ തൊടുന്നേ?
Okay okay okay.
ഞങ്ങൾ 2 ദിവസത്തേക്ക് ടാക്സിയാണ് ഏർപ്പാട് ചെയ്തത്. കാരണം അവർക്കറിയാം കറക്റ്റ് സ്ഥലം എവിടെയൊക്കെയാണെന്നുള്ളത്. നമ്മൾ സ്വന്തം വാഹനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ആവുന്നത് എവിടെയൊക്കെയാണ് പോകേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ടാക്സി വരുന്നുണ്ടല്ലോ ഗുണം, അവർ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നായ്ക്കളൊക്കെ ആയിട്ടാണ് പലരും വരുന്നത്. അവിടെ അലൗഡും അല്ല, പലരും പറയുന്നുണ്ട് കൊണ്ടുപോകരുതെന്നൊക്കെ. പക്ഷെ അവരെ ഓമനകളെ അവർ കൊണ്ടുവരുന്നുണ്ട്. കാരണം ഒരു ബീഗിൾ ഇനത്തിൽപ്പെട്ട ഒരു നായയാണ്, അതിമനോഹരമാണ് കാണാൻ, നല്ല ക്യൂട്ട്. അവർ നമുക്ക് ഹൈ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇച്ചിരി വിശക്കുന്ന കാരണം ഇവിടുന്ന് നമ്മളൊരു ഇത് ഓംപ്ലേറ്റും ബ്രെഡും കൂടെ ഉള്ളത് മേടിച്ചു. പക്ഷേ കൊള്ളത്തില്ല, ഒട്ടും കൊള്ളത്തില്ല.